എന്തെങ്കിലും കാരണവശാൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം തന്നെ, ഭരണം കിട്ടിയില്ലെങ്കിലും പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ഉണ്ടല്ലോ, അതെനിക്കാകണമെന്ന് പറഞ്ഞിട്ടാണിപ്പം ഡൽഹിയിൽ ചുമതലയായിട്ട് പോയവർ മുതൽ സകലരും ഈ തർക്കത്തിൽ. അപ്പോൾ അത് സൃഷ്ടിക്കുന്ന പ്രശ്നമാണ് കോൺഗ്രസ്സിലുള്ളത്, യു ഡി എഫിലുള്ളത്. പിന്നെ വഖഫ് നിയമം ഭേദഗതി വന്നു, അതിനോട് കോൺഗ്രസ് നേതൃത്വം എടുത്ത സമീപനം, പ്രിയങ്ക ഗാന്ധി എടുത്ത സമീപനം, രാഹുൽ ഗാന്ധി എടുത്ത സമീപനം, മാധ്യമ സാന്ദ്രതയുള്ള കേരളത്തിൽ, രാഷ്ട്രീയ സാക്ഷരതയുള്ള കേരളത്തിൽ വിപുലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ലോക്സഭയിലും രാജ്യസഭയിലും കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇടപെട്ട് നടത്തിയിട്ടുള്ള ചർച്ച അതെല്ലാം വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇവരെ അങ്കലാപ്പിലെത്തിക്കുന്ന ഘടകമാണിത്. അപ്പോൾ അവരെ അങ്കലാപ്പിലെത്തിയിട്ട് അപക്വമായി കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ബി ജെ പിയുടെ ഭാഷയെ സംസാരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. അതാണ് പ്രശ്നം.